Hi friends, welcome to Devu's world. അപ്പൊ നമ്മളിതാ അലിഗേറ്ററിന്റെ വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട് മരുന്നിട്ടിട്ട്. നമ്മൾ ഇന്നിതാ ആളെ പുറത്തെടുക്കുകയാണ്. വെള്ളമൊക്കെ മാറ്റിയിട്ട് പുതിയ വെള്ളം ഒഴിച്ച് ആളെ വീണ്ടും നമ്മൾ എന്താണ് അപ്ഡേറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. എടുക്കാം.
പൊന്നാരെ ഓക്കെ.
ഏയ് ഏയ് ഇന്ന് ഇന്ന് Surgery ഇല്ല, നിന്നെ നോക്കാനാണ്.
ബാപ്പു പോലെ ബാപ്പു പോലെ സിനിമ. ഏയ്, Surgery ഇല്ല.
ആ അവൻ വരുന്നില്ല.
നടക്കില്ല.
തുണി വേണ?
മൂന്നാം മുറ.
നോ നോ, ഓളാ മറ്റേ തുണി എടുത്തോണ്ട് പോയില്ലേ? വേഗം വരൂ, വേഗം വരൂ.
ഇത്
Come on come on,
ഇത് വേറെ മുറി ഉണ്ടോ?
late ആക്കാതെ.
ഇല്ലല്ലോ.
ഇവിടെ ഇവിടെ ഇവിടെയല്ല.
ഇവന്റെ മുറി ഏത് ഭാഗത്താ? ഓക്കെ.
എന്താ കുറച്ച് ദശ ഇങ്ങനെ നിൽക്കണ്ട കണ്ട. ഉണക്കണ്ടോ ചോദിച്ചാൽ ഉണക്കുണ്ടാവണം.
മാറ്റം ഉണ്ടാന്ന് വെച്ചാൽ മാറ്റമുണ്ട്. അന്നിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കല്ലേ, ഇന്നിപ്പോ അങ്ങനെ അല്ലല്ലോ.
അപ്പൊ നമുക്ക് ഇന്നും കൂടി ഒന്ന് വെള്ളം മാറ്റിയിട്ട് കുറച്ച് മരുന്ന് ഇട്ടോക്കാം.
ആ.
അന്നത്തെ പോലത്തെ ഒരു ടാബ്ലറ്റും കൂടി
ഉം.
മാറ്റല്ലേ, ഒന്നുകൂടി മരുന്നിടാനാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് വെള്ളം മാറ്റി ആളെ ഇട്ടിട്ട് ഒന്നുകൂടി ടെട്രാസൈക്കിള്
ഉം.
ഇരുന്നൂറ്റി അൻപത് എം ജിന്റെ ഗുളിക ഇടാൻ പോവാണ്.
ഇന്നും നോക്കൂ.
ആളെന്തായാലും ആക്റ്റീവാണ്. ആൾക്ക് Surgery കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവായിരിക്കും.
ഓ.
അന്ന് വീണിട്ടാ തോന്നുന്നു മേലിങ്ങനെ ചുവന്നത് കണ്ട.
അന്ന് മണ്ണിൽ വീണതാണ്.
കണ്ടോ?
ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിപ്പോയപ്പോ ആള് കുറച്ച് ഡിഫക്റ്റ് ഒക്കെ ആയി, മണ്ണില് പൂഴ്ന്നു.
ഉം.
പിന്നെ ഈ അലിഗേറ്ററിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് കരയിൽ കുറച്ചായി ജീവിക്കും. മുതലേന്റെ ബാക്കി ചെയ്തോണ്ടേ ശ്വാസം വലിക്കാൻ പറ്റും.
ഉം, ഉം.
അവൻ വാ തുറക്കണണ്ട.
ആ തടി തടി പോയി തോന്നുന്നു.
നമ്മള് വീണ്ടും ടാങ്ക് ആ ടാങ്ക് വെള്ളം കളയണ്ടേ?
ടാങ്കല്ല, ആദ്യം വെള്ളം മാറ്റിട്ട് നമ്മൾ ഇതിലേക്ക് ഇടാം.
ഉം, ഓക്കെ.
ഇത് ക്ലീൻ ചെയ്യണം.
നേരത്തെ അതേപോലെ തന്നെ വെള്ളം ഫില്ല് ചെയ്യുക, അതേപോലത്തെ ഒരു ഗുളിക പൊട്ടിച്ചിടുക. എന്താ ഗുളികയുടെ പേര്?
ടെട്രാസൈക്കിൾ.
ഓക്കെ.
ഇനി വായനാക്കല്ലേ?
അപ്പൊ നമ്മൾ ആ വെള്ളം മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ എടുത്ത വെള്ളത്തിനേക്കാൾ കുറവ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കാരണം കുറച്ചുകൂടി ഉണങ്ങാനുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ വെള്ളം കുറച്ചിട്ടുണ്ട്. പക്ഷെ ഗുളിക ഇത് ഒരെണ്ണം തന്നെ നമ്മൾ ഇടുകയാണ്. ടെട്രാസൈക്കിൾ ടു ഫിഫ്റ്റീൻ്റെ ഒരു ഗുളിക നമ്മളിവിടെ പൊട്ടിച്ചിടാൻ പോവാണ്. പഴയ മാതിരിയുള്ള തണുപ്പും കിട്ടുന്നില്ല.
കിട്ടുമോ?
ആ ഇതാ
വാ.
മുറിവ് നല്ല ഫോക്കസ് ചെയ്യാം. ഇത് മുറിവ് ഉണങ്ങിയിട്ടില്ല, ചെറിയ ഉണക്കേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ മരുന്ന് രണ്ടാം വട്ടം നോക്കാം, നമ്മൾ മാറ്റട്ടെ.
വാ തുറക്കണണ്ടാ,
ഉം.
നാക്കണ്ടാ. ഏയ് ഏയ് ഓന്റെ മുറിയായ നോക്ക്.
എല്ലാം പെട്ടെന്നായിരുന്നു.
നല്ല അടി എനിക്ക് കിട്ടി.
ആ വാലുണ്ടല്ലേ?
എന്നാ അതങ്ങ് ഒഴിവാക്കി കഴിഞ്ഞപ്പോ ഓന് ഭയങ്കര മൊടയായിക്കിനിപ്പൊ. ഇച്ചിരി കളർ വെച്ച പോലെ തോന്നുന്നു.
ഉം.
ഞങ്ങൾ വെള്ളം വെള്ളം ഒഴിവാക്കി കേട്ടോ. എന്താ നമ്മൾ ഇത്ര വെള്ളം ഒഴിച്ചിരുന്നു ആദ്യം.
ഉം.
ഇപ്രാവശ്യം മരുന്ന് നല്ലപോലെ എഫക്റ്റ് ചെയ്യട്ടെ.
ഓ.
ഇതാ ഈ ഇതെടുത്ത് മാറ്റുങ്ങള്, അല്ല അവനത് തിന്നാലോ.
ഓ ശരി, എന്താ നമുക്ക് നോക്കാം. ഒരു മൂന്ന് ദിവസം കൂടി വെയിറ്റ് ചെയ്യാം എന്തായാലും. ഏഹ്.
വെള്ളം ഇത്ര ആക്കിയിട്ടുള്ളൂ. ഓക്കെ.
അപ്പൊ നമ്മളിതാ മരുന്ന് ഇട്ടിട്ടുണ്ട് വീണ്ടും. അപ്പൊ ഇനിയും നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടി നോക്കണം. അപ്പൊ നമുക്ക് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും കാണാം. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.